മക്കളെ, ഇത് ചന്ദ്രൻ അങ്കിളുടെ അനിയൻ മഹാദേവൻ അങ്കിൾ. അങ്കിൾ ഞങ്ങളെ നോക്കി ചിരിച്ചു. ഞങ്ങൾ തിരിച്ചും. ഇവരൊക്കെ എന്തു ചെയ്യുന്നു? ഞങ്ങള് 9th പഠിക്കുക അങ്കിളെ. അപ്പോ അമ്മയും ഒരാന്റിയും കൂടി വന്നു. അമ്മ ആന്റിക്ക് ഞങ്ങളെ പരിചയപ്പെടുത്തി കൊടുത്തു. പിന്നെ ഞങ്ങൾ ഉള്ളിൽ പോയി ഞങ്ങൾ ഓരോ കളിയും കളിച്ചിരുന്നു. അപ്പോഴാണ് ഏട്ടന്മാർ വന്നത്, കൂടെ പരിചയമില്ലാത്ത രണ്ടു പേരും. ഞങ്ങള് സംശയത്തോടെ ഏട്ടനെ നോക്കി. എല്ലാവരും ഇങ്ങോട്ട് വന്നേ. അപ്പുവേട്ടൻ ഞങ്ങളെ വിളിച്ചു. അപ്പുവേട്ടൻ വിളിച്ചപ്പോ ഞങ്ങൾ ചെന്നു. ഏട്ടൻ അവരെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി. ഇത് രുദ്രാസ്, ഇത് ദേവാസ്. ഏട്ടൻ അവരെ കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഞങ്ങളെ അവർക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. രുദ്രേട്ടൻ അപ്പുവേട്ടൻ്റെ ഒപ്പം അന്ന് ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിക്കുകയാണ് കേട്ടോ. ദേവേട്ടൻ +2 ആണ്. രണ്ടാളും ഞങ്ങളോട് പെട്ടെന്ന് കമ്പനിയായി. കുറച്ചു കഴിഞ്ഞ് എല്ലാവരും കൂടി സദ്യ കഴിച്ചു. രുദ്രേട്ടനും അച്ഛനും അമ്മയും ചന്ദ്രൻ അങ്കിളും ആന്റിയും ഒക്കെ തിരിച്ചുപോയി. അച്ചു ചേച്ചിയും രുദ്രേട്ടനും ദേവേട്ടനും ഒക്കെ കുറച്ചു ദിവസം കാണും. വൈകിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി നടക്കാനിറങ്ങി. നടക്കുമ്പോഴെല്ലാം ആരോ എന്നെ നോക്കുന്ന പോലെ തോന്നി. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോ രുദ്രേട്ടൻ എന്നെ തന്നെ നോക്കിയാണ്. ഞാൻ പെട്ടെന്ന് നോട്ടം മാറ്റി. പിന്നെയും എനിക്ക് എന്തോ പോലെ തോന്നി. ഇങ്ങനെ നോക്കുന്നത് കാണുമ്പോ എന്തായാലും വരട്ടെ, കണ്ടുപിടിക്കാം. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് നടന്നു. അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങളെല്ലാവരും കൂടി പാടത്തിലെത്തി. അവിടെ എൻ്റെ വേറെ കുറച്ച് ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. അതാരാണെന്നല്ലേ, കുറച്ച് ചേട്ടന്മാരും അനിയന്മാരും അനിയത്തിമാരും ഒക്കെ. അവർ ഞങ്ങളെ കണ്ടതും ഞങ്ങളെ വിളിക്കാൻ തുടങ്ങി. ഞങ്ങളെല്ലാവരും ഇറങ്ങി ഫുട്ബോൾ കളിയായിരുന്നു. പിന്നെ രണ്ട് ടീമായിട്ട് ഞങ്ങൾ പിരിഞ്ഞു. ഞാൻ, ആരു, രുദ്രേട്ടൻ, അപ്പുവേട്ടൻ, സിദ്ധു, കുറച്ച് ചേട്ടന്മാരും ഒരു ടീം. ദേവേട്ടനും അമലും ജോയും മഹിയും ആമിയും പിന്നെ കുറച്ച് ചേട്ടന്മാരും അടുത്ത ടീമും. ഒരു ടീമിൽ 11 പേരുണ്ട്. അപ്പുവേട്ടനാണ് ഗോളി. ഞങ്ങൾ എല്ലാവരും ഇട്ടിരിക്കുന്ന പാൻ്റൊക്കെ പൊക്കി വെച്ച് അങ്ങോട്ട് കളിക്കാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോ ആണ്ടെ രുദ്രേട്ടൻ ഒരു ഗോള് നേടി ഞങ്ങളുടെ ടീമിന് വേണ്ടി. കുറച്ച് കഴിഞ്ഞ് അപ്പുറത്തെ ടീമിന് വേണ്ടി മഹി ഗോള് നേടി. പിന്നെയും വാശിയേറിയ പോരാട്ടമായിരുന്നു അങ്ങോട്ട്. ലാസ്റ്റ് 3-2 എന്ന നിലയിൽ ഞങ്ങൾ വിജയിച്ചു. അതിൻ്റെ ആഹ്ലാദ പ്രകടനമായിരുന്നു പിന്നെ. അതും കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഞങ്ങളുടെ കോലം നോക്കിയത്. തിരുപ്പതിയായി.
ഈ കോലത്തിൽ വീട്ടിൽ ചെന്ന പോരാളി ചൂലെടുക്കും. ഞങ്ങൾ വേഗം തന്നെ അവിടുന്ന് പോന്നു. പോരുന്ന വഴിക്ക് പുഴയിലിറങ്ങി ചെളി അത്യാവശ്യം കഴുകിക്കളഞ്ഞ് നേരെ വീട്ടിലേക്ക് പോന്നു. വീട്ടിലെത്തി ആരും കാണാതെ കുളത്തിൽ പോയി. ആദ്യം ബോയ്സ് എല്ലാവരും കുളിച്ചു, അതിനുശേഷം ഗേൾസും. അങ്ങനെ ഞങ്ങൾ കുളിച്ചു വരുമ്പോഴാണ് പെട്ടെന്ന് എന്നെ ആരോ പിടിച്ചു വലിച്ചത്. ആരാ? എനിക്ക് ആളെ മനസ്സിലായില്ല. എങ്ങനെ മനസ്സിലാകാൻ? ഞാൻ ആളുടെ നെഞ്ചൊപ്പമേ ഉള്ളൂ. ആള് എന്നെ ആളുടെ നെഞ്ചിൽ അമർത്തി പിടിച്ചിരിക്കുകയാണ്. ആരാ? ഞാൻ വീണ്ടും ചോദിച്ചു. ഇത് ഞാനാ, രുദ്രൻ. എന്നെ വിട്. ഞാൻ കയ്യിൽ കിടന്ന് പിടഞ്ഞുകൊണ്ട് പറഞ്ഞു. എങ്ങനെ പിടയാതിരിക്കും? ഇയാൾ ഇങ്ങനെ ചേർത്ത് പിടിച്ചപ്പോ ഹൃദയം വല്ലാതെ ഇടിക്കുന്നു. ഇങ്ങനെ പോവാണേ നാളെ പേപ്പറില് നെഞ്ചിടിപ്പ് ഉയർന്ന് നെഞ്ചു പൊട്ടി പെൺകുട്ടിക്ക് ദാരുണ അന്ത്യം എന്ന വാർത്ത കാണാം. എന്നെ വിട്, ഞാൻ പിന്നെയും പറഞ്ഞു. എന്റെ പൊന്നു പൊന്നു, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. ഞാൻ നിന്നെ പിടിച്ചു വെച്ചത് അപ്പുവിന് വേണ്ടിയാ. അപ്പുവേട്ടന് വേണ്ടിയോ? അതെ, ആദ്യം നീ ഒന്ന് കുതറാതെ നിൽക്കാമോ? നിന്റെ അപ്പുവേട്ടന് ആരുവിനോട് സംസാരിക്കണം. എല്ലാവരും ശ്രദ്ധിക്കൂ എന്നതുകൊണ്ട് കഴിഞ്ഞില്ല. നടക്കാൻ പോയപ്പോ ഫുൾ ടൈം ആണ്ടേ നിന്റെ കൂടെ. എന്താ അവളുടെ പ്രശ്നം എന്ന് മനസ്സിലാവുന്നില്ല. അവളോട് സംസാരിക്കണം എന്ന് പറഞ്ഞ് അപ്പു പറഞ്ഞപ്പോ ഈ വഴിയെ കണ്ടുള്ളൂ. എന്തു വഴി? എടി അതെ, നീ കുളി കഴിഞ്ഞ് പോകുമ്പോ നിന്നെ ഇങ്ങനെ ഞാൻ പൊക്കും. അപ്പോ നിന്നോട് വർത്താനം പറഞ്ഞ് നടന്ന് ആരും അത് ശ്രദ്ധിക്കില്ല. കുറച്ച് നടന്ന് നിന്റെ ശബ്ദം കേൾക്കാതാവുമ്പോ അവള് നോക്കുമ്പോ നിന്നെ കാണില്ല. അപ്പൊ അവള് നിന്നെ തിരഞ്ഞു വരും. ആ സമയത്ത് അപ്പു അവളെ കൂട്ടി കുളത്തിലേക്ക് പോവും. ഓ, അങ്ങനെയാണല്ലേ? അതെ. എനിവേ, നമുക്ക് പരിചയപ്പെട്ടാലോ അവര് വരുന്നതിന് മുമ്പ്? ഓക്കെ, എന്റെ പേരറിയാലോ, രുദ്രാസ്. വീട്ടിലെല്ലാവരും അംശു എന്ന് വിളിക്കും, കൂട്ടുകാര് രുദ്ര എന്നും, പിന്നെ മുത്തശ്ശി കണ്ണ എന്ന് വിളിക്കും, അതുപോലെ അപ്പുവും. ഇപ്പോ degree second year BSc maths. പിന്നെ തന്നെ പോലെ അത്ര വലിയ ഫ്രണ്ട്സ് കളക്ഷനൊന്നുമില്ല. ആകെ 3 പേര്, അപ്പു, അജു, ദേവ്. അനിയനെക്കാട്ടിലും എൻ്റെ നല്ലൊരു ഫ്രണ്ടാണ് ഇവര്. പിന്നെ UPSC എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അതിന് എൻ്റെ കൂടെ നീ അറിയുന്ന ഒരാൾ കൂടി ഉണ്ട്. പക്ഷെ അവനത് ആരോടും പറഞ്ഞിട്ടില്ല. കിട്ടിയിട്ട് പറയാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അതാരാ? പറയണോ? അവനൊരു കുസൃതി ചിരിയോടെ ചോദിച്ചു. പറയ് കണ്ണേട്ടാ. ഒരു നിമിഷം രുദ്രൻ ഞെട്ടി. അടുത്ത നിമിഷം അവന് ഭയങ്കര സന്തോഷം തോന്നി. അവൻ അത് മറച്ചു വെച്ച് അവളോട് ചോദിച്ചു, എന്താ വിളിച്ചത്?
അത് പെട്ടെന്ന് വായി വന്നതാ, സോറി. ഹേയ്, അത് കുഴപ്പമില്ല, നീ അങ്ങനെ വിളിച്ചാ മതി, നീ മാത്രം. ആ പിന്നെ ഇനി ഞാനും നിന്നെ ഇഷി എന്ന് വിളിക്കൂ. അതും പറഞ്ഞ് രുദ്രേട്ടൻ നടന്നുപോയി. ഞാൻ ആരാ ഇവിടെ ഇപ്പം ആരാ പടക്കം പൊട്ടിച്ചേ എന്ന എക്സ്പ്രഷൻ ഇട്ട് നിൽക്കുകയാണ് കേട്ടോ. അറിയാതെ അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. പെട്ടെന്ന് അവൾ ബോധം വന്ന പോലെ ആലോചിച്ചു, അവൻ എന്താ പറഞ്ഞത്? എന്നാലും രുദ്രേട്ടൻ എന്താ അങ്ങനെ പറഞ്ഞത്? ഞാനത് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് പെട്ടെന്നത് സംഭവിച്ചത്. എൻ്റെ തലക്കിട്ട് ആരോ കൊട്ടി. ഞാൻ നോക്കുമ്പോ അത് ആരുമായിരുന്നു. എടി, എന്താടി പ്രശ്നം? നീയും അപ്പേട്ടനും തമ്മിൽ എന്ത് പ്രശ്നം? അതാ ചോദിച്ചത് എന്താ എന്ന്. അത് ചോദിച്ചപ്പോ അവൾ നിന്ന് ചിരിക്കുന്നു, എന്താവോ എന്തോ. എന്നിട്ട് അവൾ പറയാൻ തുടങ്ങി. ഇതേ സമയം ആരു കുളക്കടവിൽ നടന്നത് ആലോചിക്കുകയായിരുന്നു. കുളക്കടവ്. ആരു, എന്താടി പ്രശ്നം? എന്നോട് പറ. എനിക്ക് എന്ത് പ്രശ്നം? പ്രശ്നം നിങ്ങൾക്കല്ലേ, ഞാനാരാ നിങ്ങളോടത് പറയാൻ? ഹേ, നീ എൻ്റെ അമ്മാവന്റെ മോള്, എൻ്റെ മുറപ്പെണ്ണ് ആണല്ലോ. പിന്നെ നിങ്ങൾ എന്താ മനുഷ്യ, ഞാൻ ഇന്നലെ ഒന്ന് കൂടെ വരാൻ പറഞ്ഞപ്പോ പറഞ്ഞത് നമ്മൾ ഒരുമിച്ച് നടന്ന വീട്ടുകാർ തെറ്റിദ്ധരിക്കും പോലും. അത് ഇന്നലെ നിങ്ങൾ ഞാൻ വിളിച്ചിട്ട് വന്നില്ലല്ലോ. അപ്പോ ആ പൂതന പറയുന്നു, അപ്പുവേട്ടൻ എന്നെ ഇഷ്ടല്ല, വീട്ടുകാരുടെ നിർബന്ധം മൂലമാണ് എന്നെ ഇഷ്ടപ്പെടുന്നത്, വിവാഹപ്രായമായ ഏട്ടൻ അവളെ കെട്ടും, ഞാൻ പൊന്നുവിനെ പോലെയാണെന്നൊക്കെ. അവസാനം പറയുമ്പോ അവളുടെ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. അതൊന്ന് പറയാനാണ് ഞാൻ വിളിച്ചത്, അപ്പോ നിങ്ങൾക്ക് വരാൻ വയ്യ. പിന്നെ ഇതുവരെ നിങ്ങൾ എന്നോട് ഇഷ്ടം പറഞ്ഞിട്ടില്ല, അപ്പൊ ഞാൻ എന്തിനാ നിങ്ങളുടെ പിന്നാലെ? ബാക്കി പറയാനാവാതെ അവൾ തേങ്ങിക്കരഞ്ഞു. അവൻ വേഗം അവളെ ചേർത്തു പിടിച്ചു. അവൾ അവനെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് തേങ്ങി. അറിഞ്ഞില്ലടാ ഞാൻ നിന്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു വിഷമമുള്ളത്. നീ എന്നോട് പറഞ്ഞപ്പോഴേ പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ നീ പഠിക്കുകയല്ലേ, ഞാനും പഠിക്കുകയല്ലേ, അതാ പറയാഞ്ഞത്. ഇനി ഞാൻ മറച്ചു വെക്കുന്നില്ല. I love you Rishi. എനിക്ക് ഇഷിയെ പോലെ പ്രിയപ്പെട്ടതാണ് നീയും. അവള് പെങ്ങളും നീ എൻ്റെ പാതിയും. ഇപ്പോ അതൊന്നും ആലോചിക്കണ്ട. പഠിച്ചൊരു ജോലിയൊക്കെ നേടി നീയും പഠിച്ച് ഒരു ജോലിയൊക്കെ ആവുമ്പോൾ നമുക്ക് എല്ലാവരോടും പറയാം. അതുവരെ ഇതിരിക്കട്ടെ. അതും പറഞ്ഞ് അവൻ അവളുടെ നെറ്റിയിൽ ചുണ്ടു ചേർത്തു. അവൾ ആകെ അത്ഭുതപ്പെട്ടു. അവൻ അവളെ ചേർത്തു പിടിച്ചു. ഇനി ഇവിടെ നിൽക്കണ്ട, പൊക്കോ.
അവൾ പോയി. അവൻ അവിടെ മലർന്നു കിടന്ന് അവളെക്കുറിച്ച് ആലോചിച്ചു. അവൾ പറഞ്ഞു നിർത്തി. പൊന്നു പൊന്നു. അപ്പ അവളെ കളിയാക്കി. അമ്പടി ജിഞ്ചിണ്ടാക്കിടീ, അപ്പ പോടി അവിടുന്ന്. അവളെ ഞാൻ കളിയാക്കിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് ആമി ഞങ്ങളെ അന്വേഷിച്ചു വന്നത്. നിങ്ങൾ ഇവിടെ നിൽക്കുകയായിരുന്നോ? അവിടെ എല്ലാവരും നിങ്ങളെ ഫുഡ് കഴിക്കാൻ വിളിക്കുക, വാ. വാ. ഞങ്ങൾ ഉള്ളിൽ കയറിയപ്പോൾ അവിടെ ഇരിക്കുന്ന ആളുകളെ കണ്ട് ഞെട്ടിപ്പോയി. എന്താ മക്കളെ അവിടെ നിൽക്കുന്നത്? ആരാ എന്നല്ലേ? ഇതാണ് ഞങ്ങളുടെ ഡിയറസ്റ്റ് മുത്തശ്ശി പ്രഭാവതി. എൻ്റെ അച്ഛൻ്റെ അമ്മയാണ്. ഒരു നിമിഷത്തെ ഞെട്ടലിന് ശേഷം ഞങ്ങൾ രണ്ടാളും മുത്തശ്ശിയെ പോയി കെട്ടി അങ്ങോട്ട് പിടിച്ചു. മുത്തശ്ശിയുടെ മക്കൾക്ക് സുഖാണോ? സുഖം. ആരോ? ആമി. ഞാൻ വന്നപ്പോ ആമി മോൾ ഇവരെ വിളിക്കാൻ പോയെന്ന് കുട്ടൻ പറഞ്ഞു. ഞാൻ ആരു? ആമി. ഞാൻ വന്നത് എല്ലാവരെയും പൂരത്തിന് ക്ഷണിക്കാനാ. എല്ലാവരും കുടുംബമായി തന്നെ വരണം, നിങ്ങളും. അതും പറഞ്ഞ് മുത്തശ്ശി രുദ്രേട്ടനെയും ദേവേട്ടനെയും നോക്കി. അവർ പുഞ്ചിരിയോടെ തലയാട്ടി. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ. ചെറിയച്ഛൻ വന്നില്ലേ മുത്തശ്ശി? അവൻ ധാത്രി അടുത്ത് പോയതാ അവരെ ക്ഷണിക്കാൻ. ഇവിടുന്ന് കുറച്ചല്ലേ ഉള്ളൂ. ഈ പറയുന്നത് ആരെക്കുറിച്ചാണെന്നല്ലേ? ഇത് എൻ്റെ അച്ഛൻ്റെ വീട്ടുകാരാ. അച്ഛൻ്റെ അമ്മ പ്രഭാവതി മുത്തശ്ശിക്ക് ശേഖരൻ മുത്തശ്ശനും 4 മക്കളാണേ. ഒന്ന് ദേവദത്തൻ, ഭാര്യ രമ്യ. ഇവർക്ക് 3 മക്കൾ, ദേവനാഥ്, ദേവാനന്ദ്, ദേവതീർത്ഥ. തീർത്ഥ ചേച്ചി ടീച്ചറാണ്. ദേവേട്ടൻ ലെക്ചർ, ദേവേട്ടൻ പ്രൊഫഷണൽ ഹാക്കർ, ദേവനാരായണൻ എൻ്റെ അച്ഛൻ. ബാക്കി അറിയാലോ. ദേവാനന്ദ്, ഭാര്യ പാർവതി. ഇവർക്ക് ഒരു മകൻ ശ്രീനാഥ്, PG ചെയ്യുന്നു റോബോട്ടിക്സിൽ. ദേവദാത്രി, ഭർത്താവ് രഘുറാം. ഇവർക്ക് 2 മക്കള്, ഇഷാനന്ദ്, ഇഷിക. ഇരട്ടക്കുട്ടികളാണ്. ഞങ്ങളുടെ സെയിം ഏജാണ് കേട്ടോ. ഇതിൽ വലിയച്ഛനും ചെറിയച്ഛനും കൂടി മുത്തശ്ശൻ തുടങ്ങി വെച്ച വേദം ഹോട്ടൽസ് നോക്കി നടത്തുന്നത്. ഒപ്പം ഒരു സൂപ്പർ മാർക്കറ്റും ഉണ്ട്. ധാത്രി അമ്മായി ഹൗസ് വൈഫാണ്. രമ്യ വല്യമ്മ അങ്കനവാടി ടീച്ചറാണ്. ചെറിയമ്മ പാർവതി ഡാൻസ് ടീച്ചറുമാണ്. മുത്തശ്ശി പോയതിന് പിന്നാലെ ഞങ്ങളെല്ലാം കൂടി മുകളിൽ ഒത്തുകൂടി. അല്ല, എത്ര ദിവസമാണ് പൂരം? 11 ദിവസം. എൻ്റെ അമ്മോ, അത്രയും ദിവസോ? നല്ല രസമായിരിക്കും ഏട്ടാ, ഞാൻ പോയിട്ടുണ്ട്. ആഹാ, എവിടെ തറവാട്?
തള്ളിക്കുളങ്ങ. എന്നാ നമ്മൾ പോകുന്നത്? മറ്റന്നാളാവും അല്ലേ ഇഷി? അതെ, ശനിയാഴ്ചയാണ് പൂരം തുടങ്ങുന്നത്. അതുകൊണ്ട് നമ്മൾ മറ്റന്നാ വ്യാഴാഴ്ച പോവും. വെള്ളിയാഴ്ച രോഹിണിപ്പാട്ടാണ്. ഇതൊക്കെ പറയുമ്പോഴും ഇടയ്ക്കിടയ്ക്ക് രണ്ട് കണ്ണുകൾ എന്നിൽ വീഴുന്നുണ്ടായിരുന്നു. ഞാൻ നോക്കിയിട്ടും ആൾക്ക് ഒരു കുലുക്കവുമില്ല. ആൾ എന്നെ നോക്കിയിരിപ്പ് തന്നെ. ഞാൻ പുരുകം പൊക്കി എന്താ എന്ന് ചോദിച്ചപ്പോ ഒന്നുമില്ലെന്ന് ചുമല് പൊക്കി പറഞ്ഞു. എന്തായാലും ഇത് കഴിഞ്ഞ് രുദ്രേട്ടനോട് സംസാരിക്കണം. അങ്ങനെ എല്ലാവരും ഓരോ വഴിക്ക് എഴുന്നേറ്റ് പോയപ്പോ ഞാൻ രുദ്രേട്ടനെ വിളിച്ചു. രുദ്രേട്ടാ, ഒന്ന് വരാമോ? എന്താടാ? നമുക്ക് കുറച്ച് മാറി നിൽക്കാം. ആ ശരി. അങ്ങനെ ഞങ്ങൾ ബാൽക്കണിയിലേക്ക് പോയി. രുദ്രേട്ടാ, അത് ഞാൻ പറഞ്ഞു മുഴുവനാക്കും മുന്നേ രുദ്രേട്ടൻ എന്നെ തടഞ്ഞു. നിന്നോട് ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു. എന്ത്? പൊന്നുമോൾക്ക് ഓർമ്മയില്ലേ? അതും ചോദിച്ച് ആൾ എന്നോട് ചേർന്ന് നിന്നു. ഞാൻ ആകെ വിയർക്കാൻ തുടങ്ങി. ഇല്ല. ഞാൻ എന്നെ എന്തു വിളിച്ചാൽ മതി എന്നാ നിന്നോട് പറഞ്ഞത്? രുദ്രേട്ടൻ ആണോ? അതും പറഞ്ഞ് ഒന്നും കൂടി ചേർന്ന് നിന്നു. ഞാൻ ആകെ വെട്ടി വിയർക്കാൻ തുടങ്ങി. അല്ല, പിന്നെ കണ്ണേട്ടൻ. ആ, അപ്പൊ അറിയാല്ലേ? പിന്നെ നീ ചോദിക്കാൻ വന്നത് അതിന്റെ ഉത്തരം നീ വിചാരിച്ചത് തന്നെയാ. എനിക്ക് നിന്നെ പുറകെ നടത്തിച്ച് ഇഷ്ടം പറയാനോ ഞാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞ് പുറകെ നടക്കുന്നതോ ഇഷ്ടമല്ല. അതുകൊണ്ട് സ്ട്രിക്റ്റ് ആയിട്ട് പറയാം, I love you Ishi. ഇത് ഞാനിപ്പോ പറഞ്ഞു എന്ന് വെച്ച് നീ പോസിറ്റീവ് റിപ്ലൈ തരണമെന്നോ നീ എന്നെ സ്നേഹിക്കണമെന്നോ ഞാൻ പറയില്ല. കാരണം നീ എൻ്റെ മാത്രമാണ്, എൻ്റെ മാത്രം. അത് ആരോടും പറയുന്നതിന് മുമ്പേ അതിൻ്റെ അവകാശിയോട് പറയണമെന്ന് തോന്നി പറഞ്ഞു. നമ്മൾ രണ്ടാളുടെയും പഠിത്തമെല്ലാം കഴിഞ്ഞ് നമുക്ക് കെട്ടാം, അതുവരെ പ്രേമിക്കാം. പിന്നെ എനിക്ക് വേറെ ലൈനുണ്ട് പോസ്റ്റുണ്ട് എന്നൊക്കെ പറഞ്ഞു വരാനാണെങ്കിൽ നിന്നെക്കുറിച്ച് ഓരോ കാര്യവും ഞാൻ അപ്ഡേറ്റഡ് ആണ് മോളെ. അപ്പോ ബൈ. ഞാൻ ആകെ കിളികൾ പോയി നിന്നു. എനിക്ക് ആകെ കൂടി വട്ടാകുന്ന പോലെ. രണ്ടു വട്ടം കാണുമ്പോഴേക്കും ഒരാളോട് ഇഷ്ടമൊക്കെ തോന്നുവോ? എന്നാലും ഇതെങ്ങനെ? എൻ്റെ ദൈവമേ, ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഇഷി! ഓരോന്നും ആലോചിച്ച് നിൽക്കുമ്പോഴാണ് അപ്പുവേട്ടന്റെ വിളി വന്നത്. എന്താ അപ്പുവേട്ടാ, നീ ഇവിടെ എന്തെടുക്കാ മോളെ? ഞാൻ എവിടേക്ക് നോക്കി. ഞാൻ ഓരോന്നും ആലോചിച്ച് നിന്നുപോയി. എന്തായാലും അതൊക്കെ വിട്. എന്നിട്ട് ഏട്ടന്റെ സുന്ദരി പോയി ഒരുങ്ങി വാ. എങ്ങോട്ടാ? ഡ്രസ്സ് എടുക്കണ്ടേ മറ്റന്നാൾക്ക്? എല്ലാവരും റെഡിയാവാൻ പോയി. നിന്നെ കണ്ടില്ല, അതാ അന്വേഷിച്ചു വന്നത്. ഞാൻ വെറുതെ ഇവിടെ വന്നിരുന്നതാ അപ്പേട്ടാ, ഞാനിപ്പോ റെഡിയാ. ഞാൻ റെഡിയായി വന്നപ്പോ എല്ലാവരും റെഡിയായി നിൽക്കുന്നു. ഞാൻ എല്ലാവർക്കും ഒരു ചിരി നൽകി. എല്ലാവരും കൂടി ആദ്യം ടെക്സ്റ്റൈൽസിൽ പോയി ഡ്രസ്സ് എടുത്തു.